ദേവയാനി ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലോട്ട് എത്തുകയാണ്. എന്നാ അനാമിക എങ്ങനെയെങ്കിലും ഇനി ഒരിക്കലും നവ്യ തിരികെ അനന്തപുരിയിലോട്ട് വരരുത്, അതിന് വല്യമ്മയെ കൂട്ടുപിടിച്ചാലേ നടക്കൂ എന്ന് മനസ്സിലാക്കി വല്യമ്മയുടെ മനസ്സിൽ വിഷം കുത്തിവെക്കാനായിട്ട് റൂമിലോട്ട് ചെല്ലുന്നുണ്ട്. വല്യമ്മേ, വല്യമ്മയുടെ ഈ അവസ്ഥയിൽ എനിക്കൊരുപാട് സങ്കടമുണ്ട്. വല്യമ്മ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഓരോ ദിവസവും ഞാൻ എങ്ങനെയാ തള്ളി നീക്കിയെന്ന് എനിക്കറിയൂ. എങ്ങനെയാ അങ്ങോട്ട് വരിക? അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ആ നയനയും കൂടെ നയനയുടെ അമ്മയും ആ നന്ദുവും ഒക്കെയില്ലേ, അവരെയൊന്നും കാണാൻ എനിക്ക് വയ്യ. അതുകൊണ്ടാ വല്യമ്മേ വല്യമ്മയെ കാണാനായിട്ട് ഞാൻ ഹോസ്പിറ്റലിലോട്ട് അങ്ങനെ വരാഞ്ഞത്. എനിക്കറിയാം മോളെ, മോളെ എന്തുകൊണ്ടാ വരാത്തയെന്ന്. ഇത് തന്നെയാ ജാനകി എൻ്റെ അടുത്ത് പറഞ്ഞത്. അവളുടെ മുഖം കാണാൻ വയ്യാഞ്ഞിട്ടാ അവരൊന്നും ഹോസ്പിറ്റലിലോട്ട് വരാഞ്ഞേന്ന്. അതിനൊന്നും എനിക്കൊരു പരാതിയില്ല മോളെ, എനിക്കതറിയാലോ. ഞാൻ തന്നെ അവളെ കാണാൻ സമ്മതിച്ചിട്ടില്ല. ആദർശും ജയേട്ടനും പലതവണ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു, അവൾക്കൊന്ന് കാണണം നിന്നെ എന്നും പറഞ്ഞ്. ഞാൻ സമ്മതിച്ചില്ല. ഇപ്പോഴും ഞാൻ അവരുടെ അടുത്ത് ആവശ്യപ്പെടുന്നത് അവൾ എൻ്റെ മുൻപിലോട്ട് വരരുത്, അവളെ എനിക്ക് കാണണ്ട. ഈ ലോകത്തില് ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് അവളെയാ. അതുകൊണ്ട് അവളെ എനിക്കിനി കാണണ്ട. അവളെ കണ്ട എൻ്റെ രോഗം മൂർച്ഛിക്കും. അതുകൊണ്ട് അവളെ ഇനി എൻ്റെ കൺമുന്നിൽ കണ്ടുപോവരുത്. ആ വല്യമ്മേ, അത് തന്നെയാ എനിക്ക് വല്യമ്മയോട് പറയാനുള്ളത്. വല്യമ്മ ഇനി അവളെ ഇങ്ങോട്ട് കയറ്റരുത്. ഏതായാലും അവള് പോയി, ഇനി അവൾ അവളെ വീട്ടിൽ തന്നെ നിൽക്കട്ടെ. അവളുണ്ടല്ലോ വല്യമ്മേ, വല്യമ്മയെ നോക്കണ്ട മടിക്കാ അവളെ വീട്ടിലോട്ട് പോയത്. അല്ലെങ്കിൽ എന്താ അവൾക്ക് ഇങ്ങോട്ട് വന്നാല്? ഇപ്പോ അവൾക്ക് തോന്നിക്കാണും ഇവിടെ വന്നു കഴിഞ്ഞാ വല്യമ്മയുടെ കാര്യങ്ങളെല്ലാം അവള് നോക്കേണ്ടി വരും, അടുക്കള ജോലി അവള് ചെയ്യണ്ടേ. അതുകൊണ്ട് അവൾ അവളെ വീട്ടിൽ നിൽക്കുക. വല്യമ്മയ്ക്ക് ഓക്കെ ആയതിനു ശേഷം അവള് താനെ ഇങ്ങോട്ട് വരും. പക്ഷേ അതിനുള്ള ഇട വല്യമ്മ വരുത്തരുത്. വല്യമ്മ പറയണം ഇനി ഒരിക്കലും അവളെ ഇങ്ങോട്ട് കയറ്റരുതെന്ന്. ആ മോളെ, ഞാനെന്തായാലും ആദർശിനോടും മുത്തശ്ശനോടും ജയേട്ടനോടൊക്കെ സംസാരിക്കുന്നുണ്ട് ഇതിനെക്കുറിച്ച്. വല്യമ്മേ, ഇപ്പോ നയന മാത്രല്ല പ്രശ്നക്കാരി, അവളുടെ അനിയത്തിയും വലിയ പ്രശ്നക്കാരിയാ. അനിയുമായിട്ട് എപ്പോഴും ബന്ധമുണ്ട്. ഈ പറയുന്ന മുത്തശ്ശനും മുത്തശ്ശിക്കും ആദർശേട്ടനും വല്യച്ഛനും പിന്നെ ആ നയനയ്ക്കും നവ്യയ്ക്കും ഒക്കെ അവളെ ഇങ്ങോട്ട് മരുമകളായിട്ട് കൊണ്ടുവരണമെന്നാ. ആ ആഗ്രഹമൊന്നും നടക്കാൻ പോകുന്നില്ല മോളെ. അല്ല വല്യമ്മേ, എനിക്കും പലതവണ തോന്നിയിട്ടുണ്ട് അനിക്ക് എന്നോട് ഒരു താല്പര്യവുമില്ല. ഞാനൊന്ന് സംസാരിക്കാൻ വിളിച്ചാൽ പോലും അവനൊന്ന് ഫോൺ എടുക്കുക പോലും ഉണ്ടായിരുന്നില്ല. വല്യമ്മയ്ക്കറിയോ, ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. ഇപ്പൊ കുറച്ച് ദിവസമായിട്ടുള്ളൂ ഞാൻ തിരികെ ഇങ്ങോട്ട് വന്നിട്ട്. അതുവരെ എന്നെ ഒന്ന് വിളിക്കാൻ പോലും അവൻ വന്നില്ല. എന്നാ പിന്നീട് എല്ലാവരും പറഞ്ഞ് അവനെന്നെ വിളിക്കാൻ വന്നു. അതും അവൻ്റെ സ്വയം ഇഷ്ടത്തിനല്ല, ആരൊക്കെയോ പറഞ്ഞു വിട്ട് എന്നെ വിളിക്കാനായിട്ട് വന്നതാ. എനിക്കിതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല വല്യമ്മേ. വല്യമ്മ ഇല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഞാൻ എങ്ങനെയാ തള്ളി നീക്കിയെന്ന് വല്യമ്മയ്ക്കറിയോ? ഒരു ദിവസം നന്ദുവിനെ കാണാനായിട്ട് ഒരു കവർ ഫ്രൂട്ട്സും വാങ്ങിയിട്ടാ അവളുടെ വീട്ടിലോട്ട് പോയത്. ഞാൻ കയ്യോടെ പിടിച്ചു വല്യമ്മേ.
അവൻ നന്ദുവിനെ കാണാനായിട്ടാ ഓരോരോ കാര്യങ്ങളും പറഞ്ഞ് അവരെ വീട്ടിലോട്ട് പോകുന്നത്. ചോദിച്ചപ്പോ പറഞ്ഞത് ഏട്ടത്തിയെ കാണാനാണെന്നാ. ഏട്ടത്തിയെ കാണാൻ എന്തിനാ ഇത്രയും ഫ്രൂട്ട്സൊക്കെ ആയിട്ട് പോകുന്നേ? വല്യമ്മയെ ഓർത്തിട്ടാ ഞാനിവിടെ നിൽക്കുന്നേ. വല്യമ്മ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെയാ ഇവിടെ മുന്നോട്ട് പോവാന്ന് എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. മോളെ, മോൾ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? ഞാൻ വന്നില്ലേ? ഞാൻ പറഞ്ഞിരുന്നല്ലോ ഹോസ്പിറ്റലിൽ നിന്ന് ഞാനിവിടെ എത്തിക്കഴിഞ്ഞാ ഇക്കാര്യത്തിലൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കുമെന്ന്. എനിക്ക് മോളെ പോലെ ഒരു മരുമകളെയാ വേണ്ടിയിരുന്നത്. എൻ്റെ ആദർശിന് പറ്റിയ ഒരു പെണ്ണല്ല നയന. അത് ഈ വീട്ടിലുള്ളവരൊക്കെ മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും മോളെ. ഇനി ആരൊക്കെ വന്നാലും എൻ്റെ മരുമകള് എൻ്റെ അനാമിക മോളെ തന്നെയാ. മോളെ ഞാൻ എന്നും എൻ്റെ ഉള്ളം കയ്യിലായിരിക്കും വെക്കുക എന്നൊക്കെ ദേവയാനി പറയുമ്പോൾ അനാമികയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അങ്ങോട്ടേക്ക് മുത്തശ്ശനും മുത്തശ്ശിയും വരികയാണ്. എന്താ രണ്ടുപേരും നല്ല സംസാരത്തിലാണല്ലോ? ആ അച്ഛാ, ഞങ്ങളിങ്ങനെ ഓരോന്ന് സംസാരിച്ചിരിക്കുകയായിരുന്നു. എന്താ സംസാരിക്കുന്നതെന്ന് എനിക്കറിയാം, നയനെക്കുറിച്ചായിരിക്കും. അതെ, നയനെക്കുറിച്ച് തന്നെയാ. മുത്തശ്ശനറിയാലോ നയനയുടെ കാര്യം. നയന ഇനി ഇങ്ങോട്ട് വരണ്ട എന്ന് ഞാൻ അമ്മയോട് പറയായിരുന്നു. അതെങ്ങനെയാ നീ പറയുന്നേ? ഇതേ നയനയുടെ ഭർത്താവിന്റെ വീടാ, അവൾക്കിവിടേക്ക് എപ്പോ വേണേ വരാം. അത് നീയല്ല തീരുമാനിക്കുക. ആദർശ് നയനയെ ഭാര്യയായിട്ട് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അവളുടെ സ്ഥാനം ഇവിടെ തന്നെയായിരിക്കും. അതിനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും. അല്ല അച്ഛാ, അവൾ ഇനി ഇങ്ങോട്ട് വരണ്ട, അവളെ എനിക്ക് കാണണ്ട. അവളെ കണ്ട എൻ്റെ അവസ്ഥ ഇതിലും മോശമായിരിക്കും. ദേവയാനി, നീ കാര്യങ്ങളെല്ലാം തിരിച്ചറിയുമ്പോൾ അവളെ ചേർത്ത് പിടിക്കുമെന്ന് എനിക്ക് ഉറപ്പാ. അച്ഛനെന്താ പറഞ്ഞു വരുന്നേ? ഇപ്പൊ നീ ഇത്ര അറിഞ്ഞാ മതി, കാര്യങ്ങളെല്ലാം നീ അറിയും. അന്ന് നീ കരയേണ്ടി വരരുത്, അതുമാത്രേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ. അച്ഛൻ്റെ സംസാരം കേട്ടാ തോന്നുമല്ലോ എനിക്ക് ലിവർ തന്നത് അവളാണെന്ന്, ആ നയന. ഇത് കേട്ട് മുത്തശ്ശനും മുത്തശ്ശിയും ഒന്ന് ഞെട്ടുന്നുണ്ട്. കാര്യങ്ങളെല്ലാം അവർ രണ്ടുപേരും അറിഞ്ഞതല്ലേ. എൻ്റെ ജീവൻ രക്ഷിച്ചത് നയനയുടെ പ്രായമുള്ള ഒരു കുട്ടിയാ. ഒരു ബന്ധവുമില്ലാത്ത എനിക്ക് എൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ടാ ആ കുട്ടി ആ കുട്ടിയുടെ ജീവൻ പകുത്തു തന്നത്. പ്രതിഫലമായിട്ട് ഒരു സംഖ്യ പോലും ആ കുട്ടി വാങ്ങിയിട്ടില്ല എന്നും പറഞ്ഞു. ഇത്രയും സ്നേഹമുള്ള ഒരു കുട്ടിയായിരുന്നു ഈ വീട്ടിലോട്ട് മരുമകളായിട്ട് കിട്ടേണ്ടത്. എന്നാ വിധി വേറെയായിരുന്നു. ആ കുട്ടിയെ എനിക്കൊന്ന് കാണണം, അത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹ. നിന്നോട് തർക്കിക്കാനേ ഞാൻ നിൽക്കുന്നില്ല. ദുഷ്ടചിന്തയൊക്കെ നിന്റെ മനസ്സെന്ന് ഒന്ന് എടുത്ത് കളയേ, ഒന്ന് സമാധാനത്തിൽ കിടക്ക്, ഈ അസുഖമൊക്കെ മാറട്ടെ എന്ന് മുത്തശ്ശൻ പറഞ്ഞ് മുത്തശ്ശൻ അങ്ങ് പോകുന്നുണ്ട്. വലിയമ്മേ, എന്നാ ഞാനങ്ങ് പോട്ടെ എന്നും പറഞ്ഞ് അനാമികയും പോവാണ്. അങ്ങനെ പിന്നീട് അനാമിക ഇക്കാര്യങ്ങളെല്ലാം പറയാനായിട്ട് രേവതിയെ വിളിക്കുന്നുണ്ട്. എന്തായി മോളെ, ഞാൻ പറയുന്നത് പോലെ നീ വല്യമ്മയെ ചൂട് പിടിപ്പിക്കുന്നുണ്ടോ? ആ അമ്മേ, അതൊക്കെ ഞാൻ നല്ല പോലെ ചെയ്യുന്നുണ്ട്. വല്യമ്മയോട് ഞാൻ ഇപ്പൊ വരെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടാ ഇങ്ങ് പോന്നത്. എന്തായാലും അമ്മ പറഞ്ഞെന്ന ഐഡിയ വർക്കൗട്ട് ആവുന്നുണ്ടെന്നാ എനിക്ക് തോന്നുന്നേ. മുത്തശ്ശൻ്റെ അടുത്തും പറയുന്നുണ്ട് ഇനി അവളെ ഇങ്ങോട്ട് കയറ്റരുതെന്ന്. എന്തായാലും ഇനി അവളുടെ ശല്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ തന്നെയാ എല്ലാവരെയും അങ്ങനെ ഒഴിവാക്കി അവസാനം അനന്തപുരി ഭരിക്കേണ്ടത് എൻ്റെ മോളാ. എൻ്റെ മോൾക്ക് അവകാശപ്പെട്ടതായിരിക്കണം എല്ലാം.
അത് നടക്കും അമ്മേ, എന്റെ മനസ്സും ഇപ്പൊ അങ്ങനെ തന്നെയാ പറയുന്നത്. എന്തായാലും നമ്മുടെ പ്ലാൻ സക്സസ് ആയിക്കൊണ്ടിരിക്കുക. അച്ഛൻ്റെ അടുത്ത് കാര്യങ്ങളെല്ലാം പറയണം. ദേവയാനി അങ്ങനെ കുറെ നേരം കിടന്ന് ബോറടിക്കുമ്പോ ചെറുതായൊക്കെ ഒന്ന് നടക്കുന്നുണ്ട്. നടന്ന് പുറത്തോട്ട് വരുന്നുണ്ട് റൂമിന്റെ. ഈ സമയത്ത് അനാമിക അവള് ഫോൺ ചെയ്ത് നിൽക്കുന്നുണ്ടായിരിക്കും. അനാമികയുടെ അടുത്തോട്ട് നടന്നു ചെല്ലുന്നുണ്ട് ദേവയാനി. അനാമികയാണെങ്കിൽ അമ്മയോട് നല്ല കത്തിയടിയായിരിക്കും. എന്നാ ദേവയാനി എടുത്തു വരെ ചെല്ലുന്ന സമയത്ത് അനാമിക സംസാരിക്കുന്നുണ്ട്. അമ്മേ, അന്ന് നമ്മൾ കരുതിയില്ലേ പാലിലെ വിഷം കലർത്തിയത് അബദ്ധായി പോയി, നവ്യയ്ക്ക് വെച്ച പണി വല്യമ്മയ്ക്കാ കിട്ടിയെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് സങ്കടപ്പെട്ടില്ലേ? എന്നാ ഇപ്പെനിക്ക് തോന്നുന്നതേ അത് നന്നായി എന്നാ. അതുകൊണ്ടല്ലേ വല്യമ്മ കൂടുതല് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. വല്യമ്മ വിചാരിച്ച അവളെയും അവളുടെ ചേച്ചി നവ്യയെയും ഇവിടുന്ന് പുറത്താക്കാനേ അത്ര സമയമൊന്നും വേണ്ട. ഇപ്പെന്തോ എന്നോട് വല്ലാത്ത സ്നേഹ. ഇത് കേട്ട് ദേവയാനി ഞെട്ടി നിൽക്കുകയാണ്. അപ്പോ എനിക്ക് വിഷം തന്നത് ഇവളാണല്ലേ, ഈ പെരും കള്ളിയാണല്ലേ എന്നെ കൊല്ലാൻ നോക്കിയത് എന്നൊക്കെ ദേവയാനി ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. അങ്ങനെ അനാമിക നിർത്താതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നന്നായി, ഇപ്പോ എന്നെ സ്നേഹിച്ചങ്ങ് കൊല്ലുക. ഞാൻ വിചാരിക്കുക ഇനി വല്യമ്മയുടെ സ്വത്ത് മൊത്തം എന്റെ പേരിലെങ്ങാനും എഴുതി വെക്കോ എന്ന്. കുറച്ചും കൂടെ സോപ്പിട്ടാ അതും ചെയ്യുന്നാ എനിക്ക് തോന്നുന്നേ. അതൊരു പൊട്ടിയാ, ആരെങ്കിലും കൂടുതൽ സ്നേഹിച്ചാ അവർക്ക് ജീവൻ വരെ കൊടുക്കും. എന്തായാലും ഞാനിപ്പോ സേഫാമ്മേ, വല്യമ്മ ഉള്ളിടത്തോളം കാലം ഞാനിവിടെ പിടിക്കപ്പെടില്ല. ജീവൻ കൊടുത്തും വല്യമ്മ എന്നെ സംരക്ഷിക്കുമെന്ന് എനിക്കുറപ്പാ. എന്നാ ദേവയാനി പതിയെ പുറകിൽ വന്ന് നിൽക്കുന്നത് നമ്മുടെ അനാമിക അറിയുന്നില്ല. പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോ ദേഷ്യത്തോടു കൂടി ദേവയാനി അനാമികയെ നോക്കായിരിക്കും. അപ്പോ നീ എന്നെ ചതിക്കായിരുന്നു അല്ലേടി? നീയാണപ്പോ പാലിൽ വിഷം കലർത്തിയത്. നീ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. നിന്നെയും നിന്റെ വീട്ടുകാരെയും മനസ്സിലാക്കാൻ ഞാൻ കുറച്ച് വൈകി. പഠിച്ച കള്ളിയാ നീ. എന്റെ കൂടെ നിന്ന് എന്റെ കഴുത്തറക്കാനാ നീ നോക്കിയത്. നിന്നെയാണല്ലോ ഞാൻ ഇത്രയേറെ സ്നേഹിച്ചത്. എന്റെ മോളെ പോലെയാ നിന്നെ ഞാൻ കണ്ടത്. നീ എനിക്ക് പ്രതിഫലം തന്നു. വല്യമ്മേ, അത് പിന്നെ അത് നീ ഇനി ന്യായീകരിക്കാൻ നിൽക്കണ്ട. നീ നിന്റെ അമ്മയോട് സംസാരിച്ചതെല്ലാം ഞാൻ കേട്ടു. ഇനി കൂടുതൽ നീ ന്യായീകരിക്കാൻ നിൽക്കണ്ട. നീ ചെയ്ത തെറ്റ് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല. എല്ലാവരും അറിയണം നീയാണ് ഇക്കാര്യം ചെയ്തേന്ന്. നിന്നെ അങ്ങനെ ഞാൻ വെറുതെ വിടില്ല.